മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Golden Diamonds, Wandoor.
All Kerala Gold and Silver Merchants Association സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണ്ണോത്സവ് 2024-ന്റെ രണ്ടാം സമ്മാനമായ 10 പവൻ സ്വർണ്ണ നാണയവും പുരസ്കാരവും വിതരണം ചെയ്തു. നറുക്കെടുപ്പിൽ ഭാഗ്യശാലിയായ WANDOOR വാണിയമ്പലം സ്വദേശിനി ഇ കെ നിഷ്ട്രയ്ക്കാണ് സ്വർണ്ണ നാണയം ലഭിച്ചത്. WANDOOR യൂണിറ്റിലെ സൌദി ഗോൾഡിൽ നിന്ന് നൽകിയ സമ്മാന കൂപ്പണാണ് രണ്ടാം സമ്മാനം ലഭിച്ചിരുന്നത്. WANDOOR ടൗൺ സ്ക്വയറിലെ ഇൻവെയർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന സമ്മാനദാന ചടങ്ങ് AKGSMA Malappuram ജില്ലാ പ്രസിഡന്റും സ്വർണ്ണോത്സവ് 2024 സംസ്ഥാന ചെയർമാനുമായ സി ടി അബ്ദുൽ അസീസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ സമ്മാന വിതരണം ഈ പല നമ്മുടെ എതിർ സംഘടനകളൊക്കെ ഇത് നടക്കുവോ, കൊടുക്കുവോ, 100 പവൻ കൊടുക്കുവോ, 25 പവൻ കൊടുക്കുവോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ 100% പരസ്യമായി കൊടുത്തുകൊണ്ട് പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി തന്നെ നമ്മൾ പരസ്യം ചെയ്തു. 100 പവന് ബഹുമാനപ്പെട്ട ധനമന്ത്രിയാണ് കൊടുത്തത്. ഇനി അതിന് മേലെ ഇനി ഒരു തെളിവില്ലല്ലോ. അതുപോലെ തന്നെ 25 പവനും കൊടുത്തത് അദ്ദേഹം തന്നെയാണ്. ഈ 10 പവൻ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറുമാണ്. അപ്പൊ നമ്മള് ഈ പദ്ധതി തുടങ്ങി 3 മാസക്കാലത്തോളം നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത്ര ആള് വരുന്നില്ല. പക്ഷെ നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ അറിഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു ആഭരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കട സെലക്ട് ചെയ്യും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ കൂപ്പങ്ങൾ ഞാൻ ജില്ലയിലുണ്ടായപ്പോൾ തന്നെ പറഞ്ഞത്, നമ്മളിതൊക്കെ സ്ത്രീ ശാക്തീകരണ മേഖലകളിലാണ് ഇതൊക്കെ വിതരണം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അയൽക്കൂട്ടം, കുടുംബശ്രീ, അത്തരത്തിലുള്ള പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടി നമ്മൾ ഈ കൂപ്പൺ സൗജന്യമായി വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി വിജയിപ്പിക്കുന്നത്. അപ്പൊ ഒരു ആൾക്കൊരു സൗജന്യ കൂപ്പൺ കൊടുത്താല് ആ ആള് അന്ന് സ്വർണ്ണാഭരണം വാങ്ങിച്ചിട്ടില്ലെങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് 10 രൂപ സ്വരൂപിച്ചു വരികയാണെങ്കിൽ, ഇപ്പോ അല്ലെങ്കിൽ കുടിസായിബ കൊടുക്കുന്നെങ്കിൽ സ്വർണാഞ്ജലി ഇന്ന് വാങ്ങാം എന്നുള്ളൊരു ചിന്ത ആ കസ്റ്റമർക്കുണ്ടാവും. അങ്ങനെയാണ് ഇതിന്റെ ദീർഘ അടിസ്ഥാനത്തിൽ ഇതിനെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ടാണ് ഇത് സൗജന്യമായി കൊടുക്കണം, കേവലം 10 രൂപയുള്ളൂ ഒരു കൂപ്പണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. എന്തായാലും അത് വമ്പിച്ച വിജയമായി നല്ല രീതിയിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്തു.
10 പവൻ സ്വർണ്ണ നാണയം വാണിയമ്പലം സ്വദേശിനി ഇ കെ നിഷ്രയ്ക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം മൈഥിലിയും സംസ്ഥാന കമ്മിറ്റി യൂണിറ്റിന് നൽകിയ പുരസ്കാരം ജില്ലാ വൈസ് പ്രസിഡന്റ് ANK ഹംസയും കൈമാറി.
യൂണിറ്റ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന councillor Machingal Alavikutty, E K Hassainar, unit vice president P A K Fasal, treasurer C P Thomas എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor.